ഹലോ ഫ്രണ്ട്സ്, ജർബറ പ്ലാന്റ്സിന്റെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കുറേ നാളായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം കുറച്ച് കളേഴ്സ് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ പുതിയതായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് കുറച്ച് വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിലും അതുപോലെ തന്നെ പുറത്ത് ഔട്ട്ഡോറിലൊക്കെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ജർബറ പ്ലാന്റ്സ്. ഇതങ്ങനെ നശിച്ചു പോകത്തില്ല. അതുപോലെ തന്നെ നന്നായിട്ട് പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിന്റെ ഈ കാണിക്കുന്ന കളേഴ്സൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ജെർബറയുടെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്. പ്ലാന്റ് സൈസ് വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. എല്ലാത്തിലും ഫ്ലവേഴ്സ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വലിയ പ്ലാന്റ്സാണ് അയച്ചു തരുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് വ്യക്തമായിട്ട് വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ പ്ലാന്റ് സൈസ് കൂടി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യേണ്ട നമ്പർ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ടുള്ള വാട്സപ്പ് നമ്പർ. അപ്പോൾ ഒരു പ്ലാന്റിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. കൊറിയറായിട്ടായിരിക്കും നിങ്ങൾക്ക് പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരിക. അപ്പോൾ സേഫായിട്ട് എല്ലാവരുടെയും കൈകളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പം ഈ ഒരു ചാൻസ് മിസ്സാക്കാതെ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.